Aadujeevitham the God life movie വരാൻ പോവാണ്. നമ്മളുടെ രാജുവേട്ടൻ, ബ്ലസ്സി സർ എല്ലാവരും കൂടെ ഒന്നിച്ചുള്ള ഒരു മൂവിയാണ്. എനിക്കും അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവന്റ് കണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഇറങ്ങി. ആഹ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം അതിൻ്റെ കൂടെ എനിക്ക് എൻ്റെ ആങ്കറിങ് കൂടെ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ റെഡ് കാർപ്പറ്റിൽ അവരൊക്കെ ആയിട്ട് സംസാരിക്കാൻ പറ്റി. എല്ലാവരും ഭയങ്കര എക്സ്പെക്ടേഷനിൽ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഞാനും ഭയങ്കരമായിട്ട് വെയിറ്റിംഗ് ആണ് രാജുവേട്ടൻ്റെ പെർഫോമൻസും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ട്രെയിലർ കണ്ടപ്പോൾ എല്ലാവരും തന്നെ കിടുങ്ങിയിരിക്കുകയാണ്. ലൈക്ക് ട്വന്റി വൺ അവേഴ്സ് എനിക്ക് തോന്നുന്നു ട്വന്റി സെവൻ ലാക്സോ അത്ര എന്തോ തന്നെ വ്യൂസ് കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു എക്സ്പെക്ടേഷനിലാണ് നിൽക്കുന്നത്. നമുക്ക് എല്ലാവർക്കും വെയിറ്റ് ചെയ്യാം. നമ്മുടെ മലയാളം ഇൻഡസ്ട്രി ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. So thank you.
പുതിയ വിശേഷങ്ങൾ എന്താ?
വിശേഷം അങ്ങനത്തെ പുതിയ ചാനൽ തുടങ്ങി ഞാൻ, ഹാപ്പി ഫ്രെയിംസ് എന്ന് പറഞ്ഞ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി. അതാണ് എൻ്റെ ഏഹ് ചേട്ടനല്ലേ വിശേഷം എന്താന്ന് ചോദിച്ചപ്പോ ഞാൻ വിശേഷം എന്താന്ന് പറയണ്ടേ?
മാർക്കറ്റിംഗ് ആണല്ലേ? മാർക്കറ്റിംഗ്.
പാർവതി ഒരു ഇന്റർവ്യൂ തരുമോ?
ചേട്ടാ വിളിക്കേട്ടാ.
അപ്പൊ ചാനലിനെ പറ്റി പറഞ്ഞില്ല.
ചാനലിന്റെ പേര് ഹാപ്പി ഫ്രെയിംസ് എന്നാണ്. ഒരു വൺ മന്ത് ആയിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. പയ്യെ പയ്യെ ഇങ്ങനെ അതിന്റെ ഗ്രോത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്തൊന്നും അറിയില്ല. കീപ് ഹാർഡ് വർക്ക്.
അപ്പൊ ഇന്റർവ്യൂ തരുമല്ലേ?
തരാട്ടാ.
പുതിയ സിനിമ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ആ, ഇപ്പൊ ചെയ്തത് ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞ മൂവി. അത് ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും റിലീസ് ചെയ്യും. ഒരു കുട്ടി ക്യാരക്ടർ, ജാഫർക്കയുടെ ഒന്നും ആയിട്ടില്ല, സ്ക്രിപ്റ്റ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
സിനിമകൾ കിട്ടട്ടെ.
Thank you, thank you.